ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എണീറ്റില്ല, കുറച്ച് താമസിച്ചു. ഇപ്പോൾ ഒരു ഏഴര മണിയൊക്കെ ആയി, വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഈ പാത്രങ്ങളെല്ലാം ഇന്നലെ കഴുകി വെച്ച പാത്രങ്ങളാണ്, ഒന്നും പറക്കിയൊന്നും വെച്ചില്ല, എല്ലാം കഴുകി കമത്തി വെച്ചതേ ഉള്ളൂ. നമ്മൾ കഴുകി കമത്തി വയ്ക്കുമ്പോഴത്തേക്ക് തോന്നൊക്കെ ഇരിക്കുമല്ലോ പാത്രം. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാത്തതെന്ന് വെച്ചാൽ പൂച്ച ഭയങ്കര ശല്യമാണ്. പൂച്ച എന്നും വരത്തില്ലെങ്കിലും ചില ദിവസങ്ങളിൽ മുകളിൽ നിന്ന് ചാടി അകത്ത് കയറാറുണ്ട്. അപ്പം ഇങ്ങനെ ചരിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം, എൻ്റെ കാൽപ്പാട് കിടക്കുന്ന അറിയാം. അതുകൊണ്ട് പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും പറക്കി അങ്ങ് വെച്ചിട്ടേ കിടക്കത്തുള്ളൂ. പിന്നെ ഇന്നലെ ഞാൻ അങ്ങനെ ചെയ്തില്ല. ഇനി അതുകൊണ്ട് ഇതെല്ലാം ഇനി പറക്കി വെച്ചിട്ട് തുടച്ചെടുക്കണം. പൂച്ച ചില ദിവസങ്ങളിൽ വരത്തില്ല, ചിലപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് കയറി വരും. വരുമ്പോൾ എനിക്കറിയാം അവിടെ കാൽപ്പാട് കാണും. ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നാലും ഞാൻ ഇന്ന് രാവിലെ നമ്മൾ തുടയ്ക്കുമല്ലോ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. രാവിലെ ദോശയും സോയാബീൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ സോയാബീൻ അങ്ങനെ ഇവിടെ വാങ്ങിക്കാറില്ല, അങ്ങനെ വെക്കാറുമില്ല. ഇപ്പോൾ ഇപ്പം കിച്ചുവിന് soyabeen curry വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് ഇന്നലെ തന്നെ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിലൊന്നും ഇട്ടില്ല. ചൂടുവെള്ളത്തിൽ ഇടണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ചിലവരൊക്കെ ചൂടുവെള്ളത്തിൽ ഇടുന്നുണ്ട്. ഞാൻ എന്തായാലും ചൂടുവെള്ളത്തിൽ ഇട്ടില്ല, പച്ചവെള്ളത്തിൽ തളിക്കുന്ന ദിവസമേ വെള്ളത്തിൽ ഇട്ട് വെച്ച് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ദോശയുടെ മാവ് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇനി ഇത് സോയാബീൻ നല്ലോണം കഴുകി റെഡിയാക്കി ഞെവിടി പിഴിഞ്ഞൊക്കെ അതിലെ വെള്ളമൊക്കെ കളഞ്ഞൊരു പത വരും, അതൊക്കെ കളഞ്ഞ് ഞെവിടി എടുക്കണം. സോയാബീൻ നല്ലപോലെ കഴുകി മൂന്നാല് വെള്ളത്തിൽ കഴുകി അതിൻ്റെ പതയെല്ലാം കളഞ്ഞിട്ട് ഒന്നും കൂടെ അത് പിഴിഞ്ഞെടുക്കുകയാണ്.
കൊണ്ടും പോകാൻ പറ്റത്തില്ല.
Soyabeen curry ഞാനങ്ങനെ വെക്കാറില്ലാത്തതുകൊണ്ടത് എൻ്റെ ഒരു രീതിക്ക് ഞാനങ്ങ് വെക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത്തിരി മന്തി മസാലയും കൂടെ ഇട്ടൊന്ന് പുരട്ടിയിട്ട് ഒന്ന് വറുത്ത്, ഈ വറുത്തല്ല എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റി എടുത്തിട്ട് കറിയാക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഇത് ഒരു കവർ വാങ്ങിച്ചതിൻ്റെ പകുതി ഞാൻ രണ്ട് ദിവസം മുമ്പ് പൊട്ടിച്ചെടുത്ത് ഒരു പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം അപ്പം ഞാൻ അന്നും ചൂടുവെള്ളത്തിലൊന്നും ഇട്ടില്ല. ഇനി ചൂടുവെള്ളത്തിൽ ഇടണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അന്ന് ഞാൻ ചൂടുവെള്ളത്തിലൊന്നും ഇട്ടില്ല, നല്ലോണം വഴറ്റിയെടുത്ത് ഒന്ന് എണ്ണയ്ക്കകത്തൊന്ന് വറുത്ത പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് കറിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നും അങ്ങനെയാണ് ചെയ്യുന്നത്.
രണ്ട് ദിവസം മുമ്പ് വെച്ചപ്പോഴത്തേക്ക് നല്ലപോലെ വരട്ടിയെടുത്ത, ഒട്ടും ചാറില്ലായിരുന്നു. അപ്പം അത് നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പോൾ കിച്ചുവിന് ഈ പ്രാവശ്യം ചാറോട് ഇത്തിരി ചാറ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചാറോട് തന്നെ വെക്കുന്നത്. അപ്പോൾ ആദ്യം പാത്രം അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി സോയാബീൻ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇതെൻ്റെ പുതിയ ചീനിച്ചട്ടിയാണ്, ഇരുമ്പിൻ്റെയാണ്. ഇപ്പോൾ ഒരാഴ്ചയായി ഉപയോഗിക്കുന്നത് ഞാൻ, അമ്മ വാങ്ങിച്ചിരുന്നതാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ഒതുക്കമുള്ളൊരു ചട്ടി, ഒരുപാട് സാധനമൊക്കെ അതിനകത്ത് കൊള്ളും. പെട്ടെന്ന് വഴറ്റാനൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളതൊക്കെ തോരനൊക്കെ ആയാലൊക്കെ വഴറ്റിയെടുക്കാനൊക്കെ നല്ലൊരു ഒതുങ്ങിയൊരു പാത്രമാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഇരുമ്പെന്നാണ് പറഞ്ഞത്. പിന്നെ ഇരുമ്പാണോ അലായിയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഡൗട്ടായി. എന്നാലും ഇരുമ്പ് പോലെ തന്നെ ഏകദേശം ഇരുമ്പ് വേണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് കറക്റ്റ് അറിയത്തില്ല. എന്നാലും നല്ല ഒരു അടിയിലൊന്നും വലുതായിട്ട് പിടിക്കുന്നില്ല. ഇനി നല്ലോണം അടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് പാടായിരിക്കും. പിന്നെ വെക്കുന്നില്ല, അടി പിടിച്ചോണ്ടിരിക്കുമല്ലോ. ഇതിപ്പോൾ ഇതുവരെ കുഴപ്പമില്ലാതെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ സോയാബീനൊക്കെ ഒന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി കറിക്കായിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയും സവ ഇത് എന്തുവാ പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കുകയാണ് ചെറുതായിട്ട്. വേണം ഞാൻ ഇത് പണ്ട് ഞാൻ വെക്കുമ്പോഴത്തേക്ക് ആദ്യം നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയതിന് ശേഷമാണ് സോയാബീൻ അത് ഇത്തിരി എണ്ണയ്ക്കകത്ത് നല്ലോണം വറുത്തിട്ട് ഇടാം. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇതിപ്പോൾ തന്നെ വേറെ രീതിയിലാണ് ചെയ്യുന്നത്. പഠിക്കുന്ന കാര്യങ്ങൾ സംശയം ചോദിക്കാൻ വന്നില്ലെങ്കിലും ടി വിയിലെ കോമഡിയോ സിനിമയോ എന്തെങ്കിലും കണ്ടിട്ട് അത് മനസ്സിലായില്ലെങ്കിൽ കറക്റ്റ് സംശയം ചോദിക്കാൻ വന്നോളും. ഇത് ഇന്നലെ വൈകുന്നേരം വൈകുന്നേരമല്ല രാത്രി കണ്ട എന്തോ ഒരു കോമഡി, അത് അത്ര ക്ലിയർ ആവാത്തതുകൊണ്ട് എൻ്റെ അടുത്തൊന്ന് ചോദിക്കുക, അമ്മ അതെന്തുവായിരുന്നു ഇന്നലത്തെ കോമഡി എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഭയങ്കര സംശയമായിട്ടാണ് വന്ന് ചോദിക്കുന്നത്. കണ്ടെത്തുന്ന എന്തോ വലിയ കാര്യങ്ങൾ ചോദിക്കുകയെന്ന് ടി വി കണ്ട കോമഡി ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അത് പറഞ്ഞു കൊടുത്ത് അപ്പോൾ വലിയ കാര്യമായിട്ടത് കേട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അവൾ.
എന്നൊരു ജോലിയുണ്ടോ?
അപ്പോൾ കുറച്ച് പച്ചക്കറി ചെടിയൊക്കെ ഞാൻ നട്ടു വെച്ചേക്കുന്നതുകൊണ്ട് ഇങ്ങനെ സവാള ഉള്ളിയുടെയും അല്ലാത്ത ഉള്ളിയുടെയും ഒന്നും വേസ്റ്റ് അങ്ങനെ കളയാറില്ല. അതിൻ്റെ തൊലിയെല്ലാം ഞാനൊരു അവിടെ ഒരു കുപ്പി പകുതിയാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്ത് പറക്കിയിടും. വെളിയിൽ കൊണ്ട് എപ്പോഴെപ്പോഴും ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങാനുള്ള പാടുകൊണ്ട് എളുപ്പം നോക്കി വെക്കുന്നത്. എന്നിട്ട് നിറയുമ്പോൾ ഞാൻ എടുത്ത് അത് കളയും. കള നിറഞ്ഞില്ലെങ്കിലൊരു ഇന്നത്തെ ഇന്നത്തത് വൈകുന്നേരം മാറ്റുമ്പോൾ ചിലപ്പോൾ ഞാനങ്ങ് മാറ്റും. പിന്നെ സ്മെല്ലൊന്നും വരത്തില്ല, വേറെ ഉള്ളിത്തൊലിയൊക്കെ അതിനകത്തിടത്തുള്ളൂ. ഇന്ന് കറി വയ്ക്കാനൊക്കെ ഒരുപാട് താമസിച്ച്, ഞാൻ എണീറ്റപ്പോഴേ താമസിച്ചായിരുന്നു. അപ്പോൾ വൈഷ്ണവ് വിശക്കുന്നമ്മ ദോശയായോ ദോശയായോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എങ്ങനെ താമസിക്കുന്ന സമയത്ത് ഞാൻ പിന്നെ ഉള്ളി ഇനിയിപ്പം ചെറുതായിട്ട് നമ്മൾ ഇറച്ചിക്ക് കരിയുന്ന കണക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇനി വയറ്റിയൊക്കെ വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അങ്ങനെ വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് കറി വെക്കണമെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ ചെറുതായിട്ട് അരിയാനും നിൽക്കത്തില്ല. ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഒരു ഉള്ളി മൂന്നും നാലും ഒക്കെ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സി മിക്സിക്കകത്തിട്ട് ഒരു കറക്ക് കറക്കുമ്പോൾ ഒന്ന് ചതഞ്ഞ് കിട്ടും. അപ്പോൾ പെട്ടെന്ന് വഴറ്റിയെടുക്കാനൊക്കെ എളുപ്പമാണല്ലോ. ഇപ്പം ഞാൻ സമയം താമസിക്കുന്ന ദിവസങ്ങളിൽ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ അപ്പോൾ ഉള്ളിക്ക് പ്രത്യേക ഷേപ്പൊന്നും വേണ്ട, നമുക്ക് ഏകദേശം നാലഞ്ച് കഷ്ണം ആക്കുക എന്നതേ ഉള്ളൂ. അങ്ങനെ അഞ്ചാറ് കഷ്ണം ആക്കിയിട്ട് മിക്സിക്കകത്തിട്ടൊന്ന് ചതച്ചെടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഉള്ളിയും ഇഞ്ചിയും എല്ലാം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ദാ ചത ചതച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലത്തെ ഒരു പരുവത്തിൽ ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും കറി വെക്കണമെങ്കിൽ നല്ലോണം വയറ്റി വേഗം ഇത് വയന്ന് കിട്ടും. കാരണം ഒരു ചാറൊക്കെ അതിനകത്തുനിന്ന് ഇറങ്ങി ഒരുവിധം ചതച്ചെടുക്കുമ്പം പെട്ടെന്ന് നമുക്ക് വയന്ന് കിട്ടും. അപ്പോൾ സമയമില്ലാത്ത സമയത്ത് ഞാൻ ഇതുപോലെ പെട്ടെന്ന് വയറ്റുന്നതിനുള്ള ഐഡിയയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. സോയാബീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, വയറ്റിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് ചതച്ച് വെച്ച ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇടുകയാണ്. അപ്പോൾ ഇനി അതൊന്ന് നല്ലോണം ഒന്നുകൂടെ ഒന്ന് വയറ്റി അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിക്കണം. ഇതിപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നത് ഉള്ളി ചതച്ചത് കൊണ്ടാണ്, അപ്പം മിക്സിക്കകത്ത് ചതച്ചെടുത്തത് കൊണ്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നത്. അല്ലാതെ നമ്മൾ സാധാ രീതിയിൽ നീളത്തിൽ അരിഞ്ഞാണ് ഇടുന്നതെങ്കിൽ ഇതിനകത്ത് കൂട്ടത്തിൽ ഇടരുത്, കാരണം ഉള്ളി വേവാൻ സമയമെടുക്കും. അങ്ങനെയാണെങ്കിൽ ഉള്ളി സെപ്പറേറ്റ് വയറ്റിയതിന് ശേഷം മാത്രമേ ഇടാവൂ. ഇപ്പോൾ ചതച്ചത് കൊണ്ടാണ് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് ഒന്നുകൂടെ വയറ്റി ഒന്ന് അടച്ചു വയ്ക്കുമ്പോൾ ഇത് ഉള്ളി വെന്തോളും. ഇപ്പോൾ ഉള്ളി ഏകദേശം വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മന്തി മസാല വേണമെങ്കിൽ ഇടാൻ, ഞാൻ നേരത്തെ ഇട്ടതുകൊണ്ട് ഇടുന്നില്ല. ഉപ്പ് ഞാൻ ഇതിന് ഇടയ്ക്ക് മുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം ഒന്നും കൂടെ. ഇനി ഇതിലോട്ട് രണ്ട് തക്കാളികൾ അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ ഇതിന് രണ്ട് ദിവസം മുമ്പ് വെച്ചപ്പോൾ ഇപ്പം ഈ ഈ സമയത്തിന് ഒരു ഇത്തിരി ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് പുരട്ടി എടുത്ത് എടുത്താണ് ഉപയോഗിച്ചത്, കറിയായിട്ട് എടുത്തത്. അപ്പോൾ ഇന്ന് കിച്ചന് ചാറ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്തിരി തോനെ വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ചൊന്ന് കുറുക്കിയെടുക്കാം.
കാലില്ലാത്ത ടേബിൾ ഉത്തരം.
കറി അവിടെ ഏകദേശം ആയി. ഇനി അതൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് കറി എടുക്കാം. അപ്പോഴത്തേക്ക് dosa ചുട്ടെടുക്കണം.
ടേസ്റ്റ് നോക്കട്ടെ.
രാവിലത്തേക്കുള്ള ദോശയും സോയാബീൻ കറിയും എല്ലാം റെഡിയായിട്ടുണ്ട്. dosa ഇനിയും ചുട്ടോണ്ടിരിക്കുന്നതേ ഉള്ളൂ, കറി റെഡിയായിട്ടുണ്ട്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ കഴിച്ച് നോക്കിയായിരുന്നു. അപ്പം ചാറോട് വെച്ച്, സാധാരണ വെക്കുമ്പോൾ ചാറില്ലാതെ ഒന്ന് വരട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ പ്രാ ഇപ്പം ഈ പ്രാവശ്യം കിച്ചുവിന് ചാറ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചാറോടെ വെച്ച്, പക്ഷേ കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ദോശയ്ക്കല്ലെങ്കിലും ഇത്തിരി ചാറ് വേണമല്ലോ. അപ്പോൾ കുറുക്കി നല്ല കുറുക്കി വന്നിട്ടുണ്ട്. ഇന്ന് ചോറ് വെളിയിൽ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ മഴയൊക്കെ മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം ഇന്നലെ ഞാൻ ചോറ് വെളിയിലാണ് വെച്ചത്. പിന്നെ വിറവ് ആ ഒരു സൈഡിൽ, വീടിൻ്റെ ഒരു സൈഡിലായിട്ട് വിറവ് ഇട്ടേക്കുകയാണ്. അപ്പോൾ അവിടെ എനിക്ക് നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്, വിറവ് അങ്ങനെ കിടക്കുന്നുണ്ട്. അതുമാത്രമല്ല വിറവ് ഒരു മുക്കാൽ ഭാഗവും ചെതൽ തിന്നിട്ടേക്കുക, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് ഇപ്പം വെയിലൊക്കെ ഉള്ളതുകൊണ്ട് തീ വെളിയിലിട്ട് തീ കത്തിക്കാന്ന് വെച്ചു. മഴ പെയ്ത് കഴിഞ്ഞാൽ നടക്കത്തില്ല, അതെല്ലാം നനയും. അപ്പോൾ ഇപ്പം ഉള്ള വെയിലത്ത് വെളിയിൽ കത്തിച്ച് ആ വിറവൊന്ന് തീർക്കാമെന്ന് വിചാരിക്കുകയാണ്, കാരണം അത്രയും സ്ഥലവും ഒതുങ്ങി കിട്ടുമല്ലോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയൊരു ഒതുക്കലൊക്കെ ഉണ്ടല്ലോ, അവിടെ പാത്രമൊക്കെ കഴുകാനുണ്ട്, അവിടെയൊക്കെ ഒന്ന് ഒതുക്കി തുടച്ചെടുക്കണം. മീൻ വാങ്ങിക്കാനായിട്ട് പൈസയും പാത്രമൊക്കെ എടുത്ത് റെഡിയായിട്ട് നിന്ന് അന്ന് മിക്കപ്പോഴും മീൻ കാണത്തില്ല, അതിവിടെ മിക്ക സംഭവമാണ്. അപ്പോൾ ഇന്ന് ഞാൻ അതുപോലെ കാത്തിരുന്നിട്ട് മീൻ വന്നില്ല. ഇനിയിപ്പോൾ വരുമോന്ന് അറിയത്തില്ല. എന്തുപോലെ ഇന്നലത്തെ കുറച്ച് മീൻ കറി ഉള്ളതുകൊണ്ട് ഞാൻ അതെടുത്ത് പറ്റിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മീൻ വരുന്നു കുറച്ച് നേരം കൂടെ ഇങ്ങനെ നോക്കി, ഇന്ന് മീൻ വന്നില്ല. സാധാരണ മീൻ വരുന്നേന, ഏതെങ്കിലും ഒരാളെങ്കിലും വരുന്നേനെന്ന് ആരും വന്നില്ല. ആ അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് കത്തിരിക്ക ഉണ്ടായിരുന്നു, അതെടുത്തൊന്ന് മെഴുക്ക് പുരട്ടാന്ന് പറഞ്ഞ് കുറച്ച് കത്തിരിക്ക എടുത്തിട്ടുണ്ട്.
നമുക്ക് ഇത് കണ്ടിക്കറിയാവുന്നേ. ഇത് പേരെന്തുവാ? ഏ കത്തിക്ക അമ്മക്ക് കണ്ടിക്കറിയാന്നേ.
കത്തിരിക്ക
ഏ
കത്തിരിക്ക.
എന്നിട്ടിടട്ടെ.
കൈ.
അയ്യോ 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 അയ്യോ, ഞാൻ അമ്മ, അമ്മ തീയില്ലമ്മ, അമ്മ ഈ വെള്ളം തീയില്ല, തീയില്ലമ്മ,
ആ തീ ഉണ്ടാക്കാം.
തീന ഇടട്ടെ? ഏ തീന.
വൈഷ്ണവ് ഇപ്പോൾ ഏത് നേരവും ജാമ്പയുടെ മൂട്ടിലാണ്. അതിനകത്ത് കുറച്ച് ജാമ്പയ്ക്ക ഒടിച്ച്, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് അതാണെങ്കിൽ വിളഞ്ഞതുമില്ല. പക്ഷേ ഇപ്പം അതിൻ്റെ മൂട്ടിലാണ് മിക്കപ്പോഴും. ഇതിപ്പം കമ്പൊന്നുമില്ല, അത് അടിച്ചിട്ടുകൊണ്ടിരിക്കുക ജാമ്പയ്ക്ക. അപ്പം കമ്പില്ലാഞ്ഞിട്ട് വീടിനകത്തൊരു വലയടിക്കുന്നൊരു ബ്രഷുണ്ട്. ഇല്ല, ബ്രഷ് എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിനകത്ത് വലയടിക്കത്തില്ലേ, ആ അതെടുത്തോണ്ടൊന്ന് ഇപ്പോൾ ജാമ്പയ്ക്കെല്ലാം അടിച്ച് തറയിട്ടുകൊണ്ടിരിക്കുകയാണ്.
അമ്മ അമ്മ, അയ്യോ അമ്മ, ബാക്കിയുള്ള ചാമ്പയ്ക്ക ഇവിടെ വീണമ്മ, ബാക്കിയുള്ള ചാമ്പയ്ക്ക ഇവിടെ വീണു പോയി.
ഒപ്പിച്ചോണ്ട് വരാൻ ചാമ്പയ്ക്ക ചാമ്പയ്ക്കാണോ?
ആ.
നിനക്കല്ല. കേട്ടോ, അവനോട് കൊടു, അവനോട് അവനോട് കൊടുക്കണം. നാളത്തേക്ക് രാവിലെ ദോശയാണ്.
News paper, please.
അപ്പോൾ അതിനായിട്ട് അരി കുതിർക്കാനായിട്ട് അരിയും പച്ചരിയും ഉഴുന്നും കൂടെ കുതിർക്കാനായിട്ട് ഇട്ട് വെക്കുകയാണ്.
News paper, please.
അപ്പോൾ നേരത്തെ ആട്ടി വെക്കും, കാരണം ഇപ്പോൾ ഒത്തിരി തണുപ്പുള്ള മാസമല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് പുളിക്കാനൊക്കെ താമസിക്കുന്നതുകൊണ്ട് നേരത്തെ അങ്ങ് ആട്ടി വെക്കാനായിട്ട് നേരത്തെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് അരിയും പച്ചരിയൊക്കെ ഇടുകയാണ്.
നമ്മ കളിച്ച് കൊമ്മട്ടിയാക്കണ്ട.
വൈകിട്ട് അവിടെയൊക്കെ തീയിടാന്നാണ് വെച്ചത്. പക്ഷേ ഇപ്പം നല്ല വെയിലൊക്കെ കൊണ്ട് ഉണങ്ങി കിടന്നുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പോഴേ അങ്ങ് തീയിട്ടു. അപ്പോൾ കുറച്ചുകൂടെ നീറി നീറി അത് ബാക്കി കൂടെ അങ്ങ് കത്തുമല്ലോ. അങ്ങനെ ഞാൻ നേരത്തെ അങ്ങ് തീയിട്ട് കൊടുത്തു.
അമ്മ അമ്മ, മഞ്ഞ മഞ്ഞ കമ്മൂട്ടായി ഉണ്ടോ? മഞ്ഞ കമ്മൂട്ടായി ആവിയോ?
അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് മീൻ കിട്ടിയില്ല. അപ്പോൾ ഉള്ള വെച്ചിട്ട് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്തേണ് ചെയ്തത്. അപ്പം ഇന്നലത്തെ കറിയും കത്തിരിക്ക മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടായിരുന്നു. തൽക്കാലം അത് വെച്ചിന്ന് അങ്ങനെ അങ്ങ് പോട്ടേന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ വൈഷ്ണവിന് വിശക്കെന്ന് പറഞ്ഞാൽ ചോറൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.